ടൗണുകളിലെയും പൊതുനിരത്തുകളിലെയും മാലിന്യ പ്രശ്നങ്ങൾ വ്യാപാരികളുടെ ചുമലിൽ അടിച്ചേൽപ്പിക്കുന്ന അന്യായമായ ഉത്തരവിനെതിരെ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാനമൊട്ടാകെ പ്രതിഷേധം സംഘടിപ്പിക്കുന്നു. ഇതിന്റെ ഭാഗമായി 19-ാം തീയതി ചൊവ്വാഴ്ച രാവിലെ 11 മണി മുതൽ 1 മണി വരെ കട്ടപ്പനയിൽ കടകൾ അടച്ചിടുന്നതിനൊപ്പം നഗരസഭാ കാര്യാലയത്തിന് മുമ്പിൽ ധർണ നടത്തുമെന്നും ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
മുഴുവൻ വ്യാപാരികളും സ്വന്തം ചെലവിലും ഉത്തരവാദിത്വത്തിലും എല്ലാ കടകളിലും ജൈവം, അജൈവം, ആപൽക്കരം എന്നിങ്ങനെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ നിർദ്ദേശിക്കുന്ന നിറത്തിലും വലിപ്പത്തിലുമുള്ള മൂന്ന് വേസ്റ്റ് ബിന്നുകൾ സ്ഥാപിച്ച അതിൽ പൊതുജനങ്ങൾ കൂടി നിക്ഷേപിക്കുന്ന മാലിന്യങ്ങൾ തരംതിരിച്ച അധികൃതർ നിശ്ചയിക്കുന്ന ഭീമമായ ഫീസ് നൽകി നിർമ്മാർജ്ജനം ചെയ്യണമെന്നാണ് ഉത്തരവിറക്കിയിരിക്കുന്നത്. മാലിന്യ സംസ്കരണം സംബന്ധിച്ച് വളരെയധികം നിബന്ധനകൾ പാലിച്ചുകൊള്ളാമെന്ന് ഓരോ വ്യാപാരിയും സമ്മതപത്രം നൽകണമെന്നും 9/12/2023-ൽ സർക്കാർ ഇറക്കിയ ഉത്തരവിൽ പറയുന്നു. ഇതിൽ വീഴ്ച വരുത്തിയാൽ വൻതുക പിഴ ഈടാക്കാനുള്ള നിർദ്ദേശവും വ്യാപാരികളെ പ്രതിസന്ധിയിലാക്കുന്നുവെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
994-ലെ പഞ്ചായത്ത് രാജ് ആക്ടിനകത്ത് ഒരു ഭേദഗതി കൊണ്ടുവന്നുകൊണ്ട് 6-ാം തീയതി ഒരു ഓർഡിനൻസ് സർക്കാർ പുറപ്പെടുവിച്ചിട്ടുണ്ട്. അത് മാലിന്യ സംസ്കരണം സംബന്ധിച്ചാണ് ഈ ഓർഡിനൻസ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. ആ ഓർഡിനൻസിൽ കൊണ്ടുവന്ന നിയമ ഭേദഗതികളെല്ലാം വ്യാപാരികളെ ദ്രോഹിക്കുന്ന തരത്തിലുള്ളതാണ്, വ്യാപാരികളുടെ നിലനിൽപ്പിനെ ബാധിക്കുന്ന തരത്തിലുള്ളതായതുകൊണ്ട് ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അന്നേ ദിവസം ചൊവ്വാഴ്ച 54 പഞ്ചായത്തുകളിലും രണ്ട് മുനിസിപ്പാലിറ്റികളുടെ മുമ്പിലും ധർണാ സമരം നടത്തി ഈ ഓർഡിനൻസിൽ വന്നിരിക്കുന്ന നിയമ ഭേദഗതി നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല, അത് ഒഴിവാക്കി തരണമെന്നുള്ള ആവശ്യവുമായാണ് വ്യാപാരികൾ നിൽക്കുന്നത്.
Kattappana unit president advocate MK. Thomas അധ്യക്ഷത വഹിക്കുന്ന ധർണ ജില്ലാ വൈസ് പ്രസിഡന്റ് സിബി കൊല്ലംകുടി ഉദ്ഘാടനം ചെയ്യും. Association general secretary K P. Hasan, youth wing സംസ്ഥാന വൈസ് പ്രസിഡന്റ് സിജോമോൻ ജോസ്, ജില്ലാ സെക്രട്ടറി പി.കെ. മാണി, വനിതാ വിംഗ് സംസ്ഥാന സെക്രട്ടറി റോസമ്മ മൈക്കിൾ തുടങ്ങിയ നേതാക്കൾ സംസാരിക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
ഞങ്ങൾ ഈ കാര്യത്തെപ്പറ്റി എം.ബി. രാജേഷുമായിട്ട് സംസാരിച്ച് ഇടുക്കി വെച്ച് അദ്ദേഹമൊക്കെ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ ഇതിനകത്തൊരു വിട്ടുവീഴ്ചയില്ലെന്നാണ്.
സെൻട്രൽ ഗവൺമെൻറ്
പുള്ളിയൊക്കെ എസിക്കകത്തിരുന്ന് അവിടെ മന്ത്രി ഓഫീസിൽ ഇരിക്കുന്ന ആളാണ്. അവർക്ക് ഇതിന്റെ കച്ചവടക്കാരുടെ വിഷമമൊന്നും അറിയത്തില്ല. അവർക്ക് വേസ്റ്റ് മാനേജ്മെൻറ്റിൻ്റെ കാര്യങ്ങളും അറിയത്തില്ല. അതുപോലെ ഈ മാലിന്യം ഉണ്ടാകുന്ന എവിടുന്ന? ഈ പറയുന്ന ഈ ക്യാരി ബാഗുകൾ മുഴുവൻ കോടിക്കണക്കിന് രൂപയുടെ സാധനം അടിച്ച് ഈ കേരളത്തിലും എല്ലാം സപ്ലൈ ചെയ്യുന്നുണ്ട്. അത് നിരോധിക്കുന്നില്ല. അത് കൊണ്ടുവന്ന് ഇവിടെ വലിയ കുത്തകക്കാർ കൊണ്ടുവന്ന് ഇറക്കി വിറ്റ് കഴിയുമ്പോൾ ഏതെങ്കിലും ഒരു ചെറുകിട കച്ചവടക്കാരൻ അത് മേടിച്ച 1 കിലോ അതിനകത്ത് ഇട്ട് കൊടുക്കുമ്പോൾ അവനെ പിടിച്ച് മേടിച്ചവൻ 500 രൂപ, കൊടുത്തവൻ 5000 രൂപ.
5000 രൂപ.
എന്നാൽ ഇതുപോലെ തന്നെ ഈ വേസ്റ്റിൻ്റെ കാര്യമൊക്കെ പറയുന്നത് ഇപ്പോൾ കട്ടപ്പന മുനിസിപ്പാലിറ്റിയെ സംബന്ധിച്ച് ഇവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ ആ അവിടുത്തെ ആ പുതുക്കക്കൂസിൻ്റെ അവിടെ പോകാൻ പറ്റുമോ? ഇവിടെ എത്രയോ കാട് പിടിച്ച സ്ഥലങ്ങൾ കിടപ്പുണ്ട്. അവിടെയെല്ലാം എന്തോരം വേസ്റ്റാണ്. ഇതൊന്നും മാനേജ്മെൻറ്റ് ചെയ്യാനോ അത് മാറ്റാനോ അവർ മുനിസിപ്പാലിറ്റി തയ്യാറാകുന്നില്ല. പക്ഷേ കച്ചവടക്കാരൻ്റെ കടയും സ്ഥാപനവും വളരെ വൃത്തിയായി കിടക്കുന്ന സ്ഥലത്ത് 3 ബിന്നും വെച്ച് വേസ്റ്റ് മാനേജ്മെൻറ്റ് ഞങ്ങൾ നടത്തണം എന്ന് പറയുന്നതിനോട് ഞങ്ങൾക്ക് യോജിക്കാൻ കഴിയില്ല. ഇതൊരു സമരത്തിൻ്റെ ഒരു തുടക്കമായി 19-ാം തീയതി ആരംഭിക്കുകയാണ്.
വാർത്താ സമ്മേളനത്തിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി കട്ടപ്പന unit president advocate MK Thomas, general secretary KP Hasan, ജില്ലാ വൈസ് പ്രസിഡന്റ് സിബി കൊല്ലംകുടി, PK Joshi എന്നിവർ പങ്കെടുത്തു.